RSSൽ ജോയിൻ ചെയ്യാനായിട്ട് യുവാക്കൾ കൂടുതലായി ഇപ്പോൾ എത്തുന്നു എന്നാണ് പറയുന്നത്. ഏതാണ്ട് ജോയിൻ RSS എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ഒരു വർഷം ശരാശരി 1.25 ലക്ഷത്തോളം പേർ ജോയിൻ ചെയ്യുന്നു. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് സംസാരിക്കാൻ നമ്മോടൊപ്പം ചേരുന്നത് രഞ്ജിത്ത് രവീന്ദ്രനാണ്, ബംഗളൂരുവിൽ നിന്ന്. രഞ്ജിത്ത്, എങ്ങനെയാണ് ഇതിനെ നോക്കി കാണാൻ പറ്റുക?
ഇത് 2012-ല് rss.org അവർ രജിസ്ട്രേഷൻ ഫോം ഉണ്ട്. അതുവഴിയാണ് ആളുകൾക്ക് RSSനെ കോണ്ടാക്ട് ചെയ്യാനും അതുവഴി RSSലേക്ക് ജോയിൻ ചെയ്യാനും സാധിക്കുന്നത്. ഇത് ശരിക്കും ഇപ്പോഴത് മാധ്യമങ്ങളുടെ മുമ്പിൽ ഒരു വിഷയമായിട്ട് വരുന്നത് കഴിഞ്ഞ ദിവസം RSSന്റെ ഒരു പത്രസമ്മേളനത്തിൽ പ്രചാർ പ്രമുഖ് ഈ വിവരം പുറത്തുവിട്ടപ്പോഴാണ് നമ്മൾ 1.25 ലക്ഷം ആളുകൾ ഒരു വർഷം പുതിയതായിട്ട് RSSലേക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി എത്തുന്നുവെന്ന് മനസ്സിലായത്. പക്ഷെ RSSനെ സംബന്ധിച്ച് ഇതൊരു പുതിയൊരു വിഷയമല്ല. വർഷങ്ങളായിട്ട് ഈ പറയുന്നത് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ മാത്രം RSSന്റെ പദ്ധതികളിൽ ആകർഷകരായിട്ട് എത്തുന്ന ആളുകളെ കുറിച്ചിട്ടാണ്. ഇത് വളരെ വർഷങ്ങളായിട്ട് തന്നെ ഈ 2012-ന് മുൻപൊക്കെ തന്നെ ബാംഗ്ലൂർ IT മിലനുകളും ഇപ്പോൾ അത് ഇന്ത്യയിലെ എല്ലാ സിറ്റികളിലും IT മിലനുകളുണ്ട്. അപ്പൊ അതുവഴിയൊക്കെ ഈ തോതിലുള്ള വലിയ അളവിലുള്ള യുവാക്കള് RSSലേക്ക് വർഷങ്ങളായിട്ട് തന്നെ എത്തുന്നുണ്ട്. അതൊരു പുതിയ സംഭവമല്ല. പക്ഷെ ഇത്തരം വാർത്തകൾ വെളിയിൽ വരുമ്പോഴാണ് ആളുകൾ തിരിച്ചറിയുന്നത് എന്ന് മാത്രമേ ഉള്ളൂ.
അതൊരു വലിയ കാര്യമല്ലേ? കാരണം ഈ രാഷ്ട്രീയ മോഹങ്ങളില്ല, സ്വാർത്ഥ താല്പര്യങ്ങളില്ല, നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന, അതിലേക്ക് ഇത്രയും ആളുകൾ വരുന്നു എന്നുള്ള കാര്യം ഇപ്പോഴാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ ജനങ്ങൾ തിരിച്ചറിയുന്നത്.
അതെ അതെ, RSSന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ RSS പൊതുവെ അഡ്വർടൈസ്മെന്റ്സ് കൊടുക്കാറില്ല. ഞങ്ങൾ ഇന്നത് ചെയ്യുന്നു, ഇപ്പം നമ്മള് ശാഖയിലൊക്കെ പഠിപ്പിക്കുന്നത് നിങ്ങൾ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് സ്വയം സമർപ്പിക്കുക, അങ്ങനെ ഒരു സമർപ്പണ മനോഭാവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്ര ആളുകൾ ഞങ്ങളിലേക്ക് വരുന്നു, ഞങ്ങൾ ഇത്ര സേവനം ചെയ്യുന്നു, അല്ലെങ്കിൽ ഇത്ര കുട്ടികൾ, ഇത്ര സ്കൂളുകൾ റൺ ചെയ്യുന്നു, ഇത്തരം കാര്യങ്ങളൊന്നും RSS വെളിയിൽ പറയാറില്ല. സ്വാഭാവികമായിട്ട് യുവാക്കളെ സംബന്ധിച്ചിട്ടും ഇത്തരം ഒരു ഐഡിയോളജീസ് ഉണ്ടല്ലോ, നിങ്ങൾ പ്രത്യേകിച്ച് സെൽഫിഷ് ആയിട്ടില്ലാതെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാന്നൊക്കെ പറയുന്നത് യുവാക്കളെ വളരെയധികം ആകർഷിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഈ ഒരു ഒഴുക്ക് പിന്നെ ഈ ഒരു രീതിയിൽ മാത്രം നമ്മൾ കണ്ടുകൂടാ. ശരിക്കും ആലോചിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി, ഈ അടുത്ത കാലത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ആളുകൾ ലിസ്റ്റ് എടുത്താൽ ഒന്നുകിൽ ഇവര് നെഹ്റു ഗാന്ധി കുടുംബത്തിൽ നിന്നാവണം, അല്ലെങ്കിൽ നെഹ്റു ഗാന്ധി കുടുംബത്തിന് എന്തെങ്കിലും സേവനം ചെയ്ത് കൊടുത്തിട്ടുള്ള ആളുകളാണ്, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടക്കാരായിരിക്കണം, അതല്ലെങ്കിൽ നിങ്ങൾ RSSൽ നിന്നാവണം എന്നൊരവസ്ഥയാണല്ലോ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് AB വാജ്പേയിയും മോദിയും ഒക്കെ. അപ്പൊ ശരിക്കും ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്താനൊരു മാർഗം കൂടി നമുക്ക് വേണമെങ്കിൽ RSSൽ ജോയിൻ ചെയ്താൽ അതൊരു മാർഗമാണ്. അവിടുന്ന് പഠിക്കുന്ന കാര്യങ്ങൾ, അവിടുന്ന് ലഭിക്കുന്ന ഒരു അറിവ്, ആ ഒരു സംഘടനാ നൈപുണ്യം, ഇതൊക്കെ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങളെ എവിടേക്ക് എത്തിക്കും എന്നുകൂടി കാണിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പം ഈ രണ്ട് ആസ്പെക്റ്റും ഉണ്ട്. ഒരു ഏതെങ്കിലുമൊക്കെ മേഖലയിൽ നമുക്ക് മികച്ച രീതിയിൽ എത്തണമെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ പ്രത്യേകിച്ച് താല്പര്യങ്ങളൊന്നും ഇല്ലാതെ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ സ്വയം മുന്നിട്ടിറങ്ങണം എന്ന് തോന്നുവാണെങ്കിലും ഈ രണ്ട് രീതിയിലും വരുന്ന ആളുകൾക്ക് ഒരു പ്ലാറ്റ്ഫോമാണ് RSS.
ഈ CPM-ൻ്റെ യുവജന സംഘടനകൾ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ യുവജന സംഘടനകൾ, അങ്ങനെയുള്ള സംഘടനകളൊക്കെ നോക്കുമ്പോൾ അതിലേക്ക് വരുന്നൊരു ഭയങ്കര അക്രമ സ്വഭാവങ്ങളുള്ള അല്ലെങ്കിൽ അവർക്ക് മുൻകൂട്ടി രാഷ്ട്രീയമായ ചില താല്പര്യങ്ങളുള്ള ആൾക്കാരായിരിക്കും. പക്ഷേ RSSലേക്ക് വരുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ യുവാക്കൾ എന്ന് പറയുന്നത് അങ്ങനെ ഒരു താല്പര്യത്തോടു കൂടിയല്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി പറയുന്നത് ഞാൻ ഒരു സ്വയം സേവകനാണ്, അതല്ലേ റോൾ മോഡലാക്കി എടുക്കുന്നത്?
ഞാൻ ഈ ഒരു ഞാനൊരു 14-15 വയസ്സിൽ ശാഖയിൽ പോയി തുടങ്ങിയ ആളാണ്. പക്ഷെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ 100% അംഗീകരിച്ചതല്ല കേട്ടോ. കോൺഗ്രസിലോ CPM-ലോ ചേരുന്ന ആളുകളൊക്കെ അവർ അക്രമവാസനകളായിട്ട് വരുന്ന ആളുകളാണ് എന്ന് പറയുന്നത് ഞാനത് അംഗീകരിക്കില്ല. അവരും നമ്മൾ എന്നെ പോലെ അല്ലെങ്കിൽ നിങ്ങളെ പോലെയൊക്കെയുള്ള സാധാരണ മനുഷ്യരാണ്. പലപ്പോഴും അവരവിടെ എത്തിപ്പെട്ടതിന് ശേഷം അവരെ ഏത് രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
അതെ, ഞാൻ പറഞ്ഞപ്പോൾ തിരിഞ്ഞു പോയതാണ്, ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്, പറഞ്ഞപ്പോൾ തിരിഞ്ഞതാണ്.
ഓക്കെ ഓക്കെ ശരി. അപ്പം അവരെ അവിടെ എത്തിയതിനു ശേഷം അവരെ ഉപയോഗിക്കുന്ന രീതി ഇപ്പൊ ഞാന് നാട്ടില് ശാഖയിൽ സജീവമായിരുന്ന സമയത്ത് DYFIയിൽ നിന്നും SFIയിൽ നിന്നും ഒക്കെ പ്രവർത്തിച്ചിരുന്ന ഒരുപാട് പേര് ഞങ്ങളുടെ കൂടെ ശാഖയിലേക്ക് വന്നിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ ഇവര് ഒന്ന് രണ്ട് പേര് വീട്ടില് അച്ഛനും അമ്മയ്ക്കും തന്നെ അവർക്കറിയില്ല ഈ കുട്ടികളെ എന്ത് ചെയ്യണം, അങ്ങനെയുള്ള ആളുകളെ പോലും നമ്മൾ പലപ്പോഴും ശാഖയിൽ വന്ന് അവരുടെ സ്വഭാവം വളരെ മാറി. അവര് ഒരു എന്താ പറയുക, അച്ഛനും അമ്മയ്ക്കും അച്ഛനും അമ്മയ്ക്കും നമുക്ക് സന്തോഷത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മാറിയ നിങ്ങളുടെ കുട്ടി ഇതാ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന ഒരുപാട് തവണ അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ വ്യക്തിപരമായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ വ്യക്തികളെ ബിൽഡ് ചെയ്യുന്നത് നമ്മുടെ പ്രധാനമന്ത്രിമാർ തന്നെ പറയുന്നു, ഞാൻ ഒരു സ്വയം സേവകായതിന്റെ കൂടി ഫലമാണ് ഇതെന്ന്. അത് അവിടെ മാത്രമല്ല, ഈ മോദിയുടെ വാജ്പേയിയുടെ ഒക്കെ തലം ഒത്തിരി മുകളിലാണെങ്കിലും എന്നെ പോലുള്ള സാധാരണ ആളുകൾക്ക് പോലും ഇപ്പൊ ചെറിയൊരു കാര്യം ഞാൻ പറയാം. ഓഫീസിൽ ഒരു 25 30 40 പേരെ ഒക്കെ വെച്ചിട്ട് ഒരു പരിപാടി ഓർഗനൈസ് ചെയ്യണം. നമ്മള് നാട്ടില് അപ്പൊ ആളുകൾ വിചാരിക്കൂ ഇത് ശ്രീകൃഷ്ണജയന്തിയുടെ ഒരു പ്രോഗ്രാം, നമ്മൾ ശ്രീകൃഷ്ണജയന്തി ബാലഗോകുലത്തിന്റെ ഒരു ശോഭയാത്ര നമ്മൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അതിൽ 2500 3000 ആളുകളൊക്കെയാണ് പങ്കെടുക്കുന്നത്. അത് ഹാൻഡിൽ ചെയ്യുന്നത് 15-16 വയസ്സുള്ള ഒരു കുട്ടികളാണ്. ഈ ഇത്ര വലിയൊരു പ്രോഗ്രാമിന്റെ പ്ലാന്, ഇത്ര പേര് വേണം, ഇത്ര പേര് പങ്കെടുക്കും, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. പലപ്പോഴും ആ സംഘത്തിന്റെ മണ്ഡലത്തിന്റെ ഒക്കെ ചുമതലയിൽ ഇപ്പൊ ഇരിക്കുന്ന 16-17 വയസ്സുള്ള കുട്ടികളൊക്കെയാണ്. അവര് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യുന്നതാണ്. എന്നെ പോലുള്ള ആളുകൾക്ക് പോലും ആ ഒരു ചെറുപ്രായത്തിൽ ഇത്ര വലിയൊരു പരിപാടിയൊക്കെ എക്സിക്യൂട്ട് ചെയ്യാനുള്ള ഒരു എന്താ പറയുക അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പം വ്യക്തിപരമായിട്ട് നമ്മൾ ഏത് രീതിയിൽ വളരും എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം.
ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്നതിന് RSSന് വലിയ പങ്കുണ്ട് എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരു പ്ലാറ്റ്ഫോമിലൂടെ, അതായത് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ മാത്രം 1.25 ലക്ഷത്തോളം ആൾക്കാരിങ്ങനെ പോകുന്നു പറയാം. അപ്പോൾ രാജ്യത്ത് മൊത്തം ഇത്രയും യുവാക്കൾ അങ്ങനെ പോകണമെങ്കിൽ അവരുടെ മാതാപിതാക്കൾക്ക് അത് ബോധ്യപ്പെട്ടതിൻ്റെ കൂടി അടിസ്ഥാനത്തിലല്ലേ?
അതെ അതെ, ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ എത്തുന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷം യുവാക്കളാണ്. അത് ഈ മാതാപിതാക്കളുമായിട്ട് ആ രീതിയിൽ ഒരു എന്താ പറയുക, മാതാപിതാക്കളുടെ ഒരു അനുവാദം കിട്ടിയിട്ടൊന്നും ആവില്ല. പക്ഷെ നമ്മൾ നാട്ടിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് തവണ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്, കോൺഗ്രസ്സുകാരായിട്ടുള്ള CPM-മാർക്ക് ആ ഒരു നിലപാട് കുറവാണ്. അവർ ശാഖയിൽ പോകുന്ന നിലയും മുടക്കിയാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ ഞാൻ ഒരുപാട് കോൺഗ്രസ്സുകാരായിട്ടുള്ള അച്ഛനും അമ്മമാരും ഒക്കെ നിങ്ങൾ കുട്ടികളെ ശാഖയിൽ കൊണ്ടുപോയിക്കോളൂ, പക്ഷെ BJPയുടെ പരിപാടിക്കൊന്നും പോകരുത്, ശാഖയിൽ വെക്കോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശാഖയിൽ വന്നിട്ടുള്ള ഒരുപാട് കോൺഗ്രസ്സുകാരായിട്ടുള്ള ആളുകളുടെ മക്കളെ എനിക്കറിയാം. കാരണം അവരൊക്കെ കാണുന്നുണ്ട്. എനിക്കറിയില്ല, ആളുകൾക്ക് ഈ പ്രോഗ്രാം കാണുന്ന ആളുകൾക്കും പലപ്പോഴും അവരുടെ വിചാരം നമ്മൾ ശാഖയിൽ ചെല്ലുന്നു, അവർ അതിനുശേഷം കുറച്ച് മറ്റ് മതക്കാരെ ചീത്ത വിളിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് പലരുടെ ഒരു ധാരണ അതൊക്കെയാവും. പക്ഷെ ഒന്ന് ശാഖയിൽ നിങ്ങൾ ചെന്നാൽ അറിയാം, നിങ്ങൾ ഏത് മതക്കാരനായിക്കോട്ടെ, അവിടെ ചെല്ലുന്ന ആളോട് മതം ചോദിക്കുക, നിങ്ങൾ ക്രിസ്ത്യാനിയാണോ നിങ്ങൾ മുസ്ലിമാണോ, അങ്ങനെ മതം ചോദ്യത് ജാതി ചോദ്യം അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ശാഖയിൽ ചെല്ലാം. അവിടെ ചെന്നാൽ ആദ്യത്തെ കുറച്ച് നേരം നമ്മൾ കുറച്ച് എക്സസൈസുകളൊക്കെ ചെയ്യും, പിന്നെ കുറച്ച് കളികളുണ്ടാവും. പിന്നെ ഏത് മുതിർന്ന ആളുകളുടെ ശാഖയാണെങ്കിൽ അതിനനുസരിച്ചുള്ള കുറച്ച് വ്യത്യാസം ഉണ്ടാകും. കുട്ടികളിലാണെങ്കിൽ കൂടുതൽ കളികളാവും. അതിനുശേഷം എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കുറച്ച് പഴയ ഏതെങ്കിലും ശ്ലോകം ചെല്ലുകയോ അല്ലെങ്കിൽ സ്വാമി വിവേകാനന്ദനോ അല്ലെങ്കിൽ അങ്ങനെ അബ്ദുൽ കലാമോ അങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ഒരു വാചകം ചൊല്ലി അതിനുശേഷം സംഘത്തിന്റെ പ്രാർത്ഥനയിൽ ആളുകൾ പിരിഞ്ഞു പോകുന്ന പരിപാടിയാണ് പൊതുവെ ശാഖ. അപ്പം അതില് നമുക്ക് ഈ ഒരു എക്സസൈസ്, പിന്നെ നമ്മൾ നിരന്തരം ഈ നമ്മുടെ തന്നെ, അതായത് നമ്മുടെ പ്രായത്തിലുള്ള ഇത്തരം ആളുകളുമായിട്ട് ബന്ധപ്പെടുക, നമ്മൾ പതിയെ പതിയെ ആ ഒരു തലത്തിലേക്ക് കുറേയേറെ മാറും. അച്ചടക്കം ഉണ്ടാകും, സ്ഥിരമായിട്ട് ഒരു സമയത്ത് പോകുന്നു, എക്സസൈസ് ചെയ്യുന്നു. അങ്ങനെ ആളുകളുടെ വ്യക്തിപരമായിട്ടുള്ള അവരുടെ കുറെ കഴിവുകൾ മെച്ചപ്പെടുത്തുക, അവർക്കൊരു അച്ചടക്കം ഉണ്ടാക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒരു ഇതിൽ നല്ലൊരു പദ്ധതി ഞാൻ കണ്ടിട്ടില്ല.
കേരളത്തിൽ RSS ശാഖകൾ ഒരുപാടുണ്ട്. ഒരുപക്ഷെ CPMന് ബ്രാഞ്ചുകൾ ഉള്ളതിനേക്കാൾ കൂടുതലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ RSS ശാഖകളിലേക്ക് കുട്ടികൾ പോകാതിരിക്കാൻ CPM, DYFI, SFI ഒക്കെ വലിയ പ്രചരണമാണ് നടത്തുന്നത്. കാരണം അവിടെ വലിയ അക്രമവാസനയാണ്, അവിടെ അടിയും തടയൊക്കെയാണ് പഠിപ്പിക്കുന്നത്. ഈ SFIക്കയുടെ അല്ലെ DYFIയുടെ ഒക്കെ മുദ്രാവാക്യം തന്നെ വൈകിട്ട് അമ്പലമുറ്റത്ത് ആറടി കുറുവടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യമാണ്. അപ്പോൾ തെറ്റായ ഒരു സന്ദേശം ഓൾറെഡി പഴയ കാലത്താണ് മെസ്സേജ് കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ടാണ് രക്ഷിതാക്കൾ നിങ്ങൾ RSSൻ്റെ ശാഖയിൽ നിന്നും പോരുത്, അവിടെ ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ കേരളത്തിൽ ബോധപൂർവമായി ഇത്തരം ശ്രമങ്ങൾ കാലാകാലങ്ങളായി നടന്നു വന്നിട്ടില്ലേ?
സംശയം എന്താ ഇത് മനസ്സിലാക്കാന്, എൻ്റെ അച്ഛൻ്റെ സഹോദരി പറഞ്ഞതാണ്, നാട്ടിൽ ആദ്യമായിട്ട് RSS ശാഖ തുടങ്ങുന്ന കുറച്ച് നാട്ടിലെ കുറച്ച് ചെറുപ്പക്കാരാണ്. അപ്പം എൻ്റെ തലമുറയുടെ മുൻ തലമുറയിൽ പെട്ടവർ. ഇവര് 5-6 പേര് ഇങ്ങനെ ശാഖയിൽ പോയിട്ട് തിരിച്ചു വരും. ഈ സമയത്ത് അവിടുത്തെ CPM-ലെ സ്ത്രീകൾ ഇവര് വീടുകളിൽ ചെന്ന് പറയുന്നത്, ഇതാ തലവെട്ടുകൾ വരുന്നു, അവരെ നോക്കരുത്, അവർ തലവെട്ടുന്നു. അവിടെ പറഞ്ഞു നടന്നതാണ്. എൻ്റെ തന്നെ പേഴ്സണലായിട്ടുള്ള അനുഭവം എടുത്തു കഴിഞ്ഞാൽ, ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ഫാമിലിയിൽ നിന്നാണ്. എൻ്റെ വീട് പൊതുവെ കമ്മ്യൂണിസവുമായിട്ട് ബന്ധപ്പെട്ട് നിന്നിരുന്നതാണ്. അവർ പൊതുവെ ഞാനും ഒരു കമ്മ്യൂണിസ്റ്റുകാരനാകും എന്നുള്ള ഒരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തായാലും എൻ്റെ ഭാഗ്യത്തിന് ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ പോയില്ല. ഞാൻ ശാഖയിൽ പോകാൻ തുടങ്ങിയ സമയം തൊട്ട് തന്നെ വലിയ എതിർപ്പാണ്. എന്നെ പൊതു വഴിയിൽ വെച്ച് പിടിച്ചു നിർത്തിയിട്ട് നീ ശാഖയിൽ പോവല്ലേടാ, നിന്റെ രാഖി ഞാൻ പൊട്ടിക്കും, പിന്നെ അങ്ങനെ ഭീഷണിയൊക്കെ ഒരുപാട് എനിക്ക് വ്യക്തിപരമായിട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് വീട്ടിലെത്തി അമ്മയോട് സംസാരിച്ച് അവനെ ശാഖയ്ക്ക് വിടരുതെന്ന് പറയുക, വിലക്കുക, അങ്ങനെ അത് എല്ലാ കാലത്തും എല്ലായിടത്തും നടക്കുന്നുണ്ട്. അതിന് ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ CPM-ന്റെ ഒരു വോട്ട് ബേസ് ഇന്ത്യയിലെ ഹിന്ദു, കേരളത്തിലെ ഹിന്ദുക്കളാണ്. സ്വാഭാവികമായിട്ടും RSS join ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ദേശസ്നേഹം വരുന്നു, ആ ഒരു ചിന്താഗതി മാറും. ഞാൻ CPM-ന്റെ ഐഡിയോളജിയെ നിശിതമായിട്ട് വിമർശിക്കുന്ന ആളാണ്. പക്ഷെ ഞാനതിനെ നെഗറ്റീവായിട്ട് പറയാതെ CPM-ന്റെ ഒരു ഐഡിയോളജിയും RSS മുന്നോട്ട് വെക്കുന്ന ഐഡിയോളജി ഒരു രീതിയിൽ യോജിച്ചു പോകില്ല. ദേശീയത അല്ലെങ്കിൽ ഹിന്ദുത്വ, രാജ്യസ്നേഹം, ഇതൊന്നും ഒരു രീതിയിലും CPM-ന്റെ ഐഡിയോളജിക്ക് യോജിച്ചു പോകാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും നിങ്ങൾ ശാഖയിൽ പോയി തുടങ്ങിയാൽ നിങ്ങൾ സംഘത്തിന്റെ ഐഡിയോളജി നിങ്ങളുടെ മനസ്സിൽ വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിക്കാൻ പറ്റില്ല. ഒരു പക്ഷെ നിങ്ങൾ രാഷ്ട്രീയപരമായിട്ട് മാറി നിങ്ങളൊരു CPM-കാരനായാൽ പോലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ രാജ്യസ്നേഹമൊക്കെ ഉണ്ടായിരിക്കുന്ന, കാരണം നിങ്ങൾക്ക് ആ ഒരു സംഭവം മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈ ഏത് രീതിയിൽ, കാരണം നിങ്ങളുടെ നേതാവ് വന്നിട്ട് ചൈനയെ ഇന്ത്യയും അമേരിക്കയും വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, ഞങ്ങൾ ഇതിനെ എതിർക്കും, ഇങ്ങനെയുള്ള പ്രസ്താവനയൊക്കെ നടത്തുക, ഇന്ത്യൻ പട്ടാളക്കാര് സ്ത്രീകൾക്കെതിരെ മോശമായിട്ട് പെരുമാറുന്ന പ്രസ്താവനയൊക്കെ നിങ്ങളുടെ നേതാവ് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഈ രാജ്യസ്നേഹമുള്ള ഒരാൾ ശ്രമിക്കും പൊറുക്കില്ലല്ലോ. അത് സ്വാഭാവികമായിട്ട് അവരുടെ ഐഡിയോളജി യോജിച്ചു പോവില്ല. അപ്പൊ അതുകൊണ്ട് അവർക്കത് എതിർത്തേ മതിയാവും. അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പിന് RSS വളരാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആവശ്യം. അത് മാത്രമല്ല, നമുക്കറിയാം എവിടെ CPM തകരുന്നോ അവിടെ CPM-ന്റെ വോട്ട് ഷെയർ നേടുന്നത് BJP ആണ്. അപ്പം അവർ ആ രീതിയിൽ പ്രതികരിക്കും.
അതായത് ഈ RSSലേക്ക് ജോയിൻ ചെയ്യുന്ന യുവാക്കളുടെ എണ്ണം കൂടി വരുന്നു. ഈ RSS ആണ് ഒരുപക്ഷെ നരേന്ദ്രമോദി ഇന്ത്യയുടെ ആദ്യ ഘട്ടത്തിൽ, അതായത് ഒന്നാം തവണ പ്രധാനമന്ത്രിയാകാൻ സഹായിച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത്. അതായത് സൈബർ വിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയത്. ഇത് പിന്നീട് CPM ഉൾപ്പെടെ തിരിച്ചറിഞ്ഞു, കോൺഗ്രസ് ഉൾപ്പെടെ തിരിച്ചറിഞ്ഞു. അപ്പോൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കുന്ന ഒരു കൂട്ടം യുവാക്കളുടെ ഒരു കൂട്ടമാണ്, അല്ലെങ്കിൽ വലിയ ആളുകളുടെയും ഒക്കെ ഒരു വലിയ കൂട്ടമാണ് RSS എന്ന് തിരിച്ചറിയുന്നവരുടെ എണ്ണം കേരളത്തിലും കൂടി വരുന്നു. ശരിയല്ലേ?
അതെ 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 തീർച്ചയായിട്ടും. ഈ ആദ്യം പറഞ്ഞ ഒരു വിഷയമുണ്ടല്ലോ, RSS ആണ് എന്ന്. അത് ആ ഒരു 2014 ഇലക്ഷന്റെ സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, തൊട്ട് മുമ്പുണ്ടായിരുന്ന UPA ഗവൺമെന്റിന്റെ പ്രധാന ടാർഗറ്റുകളിലൊന്ന് RSS കൂടിയായിരുന്നു. RSSനെ ഏത് രീതിയിൽ ടാർഗറ്റ് ചെയ്യുക, ഇന്ദ്രേഷ് കുമാറിനെ പോലുള്ള ആ സംഘത്തിന്റെയും ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെയും ഇടയിൽ ഒരു ബ്രിഡ്ജായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇന്ദ്രേഷ് കുമാറിനെ പോലുള്ള നേതാക്കളെയൊക്കെ ടാർഗറ്റ് ചെയ്യുക, RSSനെ ഏത് രീതിയിലും എന്താ പറയുന്നത് കൊടുക്കുക, ഇത് അല്ലെങ്കിൽ ആ സംഘടനയ്ക്ക് കേടുപാടുകൾ ഉണ്ടാക്കി, ഇതൊക്കെയായിരുന്നു രണ്ടാം UPA ഗവൺമെന്റിന്റെ പ്രധാന പദ്ധതികളിലൊന്ന്. സ്വാഭാവികമായിട്ടും അത് തിരിച്ചറിഞ്ഞിട്ടാണ് സംഘവും വിവിധ പരിവാർ പ്രസ്ഥാനങ്ങളും ഒക്കെ, പിന്നെ അഴിമതിയും അതിനെതിരെ രംഗത്ത് വന്നത് ഈ ഒരു വിഷയം കൂടിയാണ്. അപ്പൊ ഇതൊക്കെ ആളുകൾ കാണുന്നുണ്ടല്ലോ, അഴിമതിക്കെതിരെ എങ്ങനെയാണ് രംഗത്ത് വന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്. അത് മാത്രമല്ല, വേറൊരു വലിയ വിഷയം, ഇപ്പം ഇന്റർനെറ്റിന്റെയും വിവരസാങ്കേതികവിദ്യയുടെ ഒക്കെ പുതിയ കുതിച്ചാട്ടം കാരണം ആളുകൾക്ക് ഡോക്യുമെന്റ്സ് ലഭ്യമാണ്. അടിയന്തരാവസ്ഥയെ നേരിട്ട സംഘടന ഏതാണ്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഇന്ത്യയുടെ പുരോഗതിക്ക് RSS contribute ചെയ്തതെന്നൊക്കെയുള്ള വിവരങ്ങൾ എല്ലായിടത്തും ലഭ്യമാണല്ലോ. അപ്പം സ്വാഭാവികമായിട്ടും യുവാക്കളത് വായിക്കാം, അവര് കൂടുതൽ RSSന്റെ പ്രവർത്തനങ്ങളിൽ ആകർഷകരാകാം. ഇതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്ന പ്രക്രിയയാണ്.
എന്തായാലും RSS തുടങ്ങിയ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ പ്രതിവർഷം 1.25 ലക്ഷത്തോളം യുവാക്കളാണ് ഈ സംഘടനയിലേക്ക് ആകർഷിക്കപ്പെടുന്നത് എന്നതിൻ്റെ കണക്ക് RSS തന്നെ പുറത്തുവിട്ടതുകൊണ്ടാണ് പൊതുജനങ്ങൾ മനസ്സിലാക്കിയത്. എന്തായാലും ഈ സംഘടനയുടെ പ്രവർത്തനം ആളുകൾ മനസ്സിലാക്കി കൂടുതൽ സേവന സന്നദ്ധരായ ആളുകൾ ഇതിലേക്ക് വരുമെന്നും അങ്ങനെ RSS കൂടുതൽ ശക്തി പ്രാപിക്കുമെന്നൊക്കെ കരുതപ്പെടുന്നു. മാത്രമല്ല RSSൻ്റെ സ്ഥാപിതമായതിൻ്റെ 100-ാം വാർഷികവും അതിൻ്റെ ആഘോഷങ്ങളുമൊക്കെ ഇനി വരാനിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ഇനി നമുക്ക് മറ്റൊരു അവസരത്തിൽ ചർച്ച ചെയ്യാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.